തുടിപ്പു നിങ്ങളി നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, തുടിപ്പു നിങ്ങളി നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതിയ ഹൃദയങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ, കൊളുത്തി നിങ്ങൾ തലമുറ തോറും കെടാത്ത കൈത്തിരിനാളങ്ങൾ. നിങ്ങൾ നിന്ന സമരാങ്കണഭൂവിൽ ചെന്നണിഞ്ഞ കവചങ്ങളുമായി, നിങ്ങൾ നിന്ന സമരാങ്കണഭൂവിൽ ചെന്നണിഞ്ഞ കവചങ്ങളുമായി വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ ഇന്നിതാ പുതിയ ചെങ്കൊടിയേന്തി. വന്നു ഞങ്ങൾ മലനാട്ടിലെ മണ്ണിൽ ഇന്നിതാ പുതിയ ചെങ്കൊടിയേന്തി. ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ, സ്മരണകളിരമ്പും രണസ്മാരകങ്ങളെ, ഇവിടെ ജനകോടികൾ ചാർത്തുന്നു നിങ്ങളിൽ സമരപുളകങ്ങൾ തൻ സിന്ദൂരമാലകൾ. ബലികുടീരങ്ങളെ ബലികുടീരങ്ങളെ, ആ.